നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒന്നിച്ചു നടക്കാനിരിക്കുന്ന ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശ് അവരുടെ എല്ലാ തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. പ്രചരണ പരിപാടികൾ ഉൾപ്പെടെ അവിടെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ഇതിന്റെ ആദ്യ പടിയെന്നോണം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായ ജഗൻമോഹൻ റെഡ്ഡി ഒരു വലിയ നീക്കം നടത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് സമഗ്ര ജാതി സെൻസസിന് തുടക്കമായിരിക്കുന്നു. ഡോക്ടർ അംബേദ്കറുടെ രാജ്യത്തെ തന്നെ ഏറ്റവും ഉയരം ഉള്ള പ്രതിമ ഉദ്ഘാടനം ചെയ്യുന്ന അതേ ദിവസം തന്നെയാണ് ആന്ധ്രാപ്രദേശിൽ സമഗ്ര ജാതി സെൻസസിന് തുടക്കമായിരിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പും അതിനോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കെ ഈ ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന നീക്കം വലിയൊരു രാഷ്ട്രീയ നീക്കമായി തന്നെയാണ് പല ദേശീയ മാധ്യമങ്ങളും വിലയിരുത്തുന്നത്. നമുക്കറിയാം, ബീഹാറിൽ ഉൾപ്പെടെ ജാതി വോട്ടുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇതേ പാറ്റേൺ തന്നെ ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ചിലയിടങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്ന് ഈ ആന്ധ്രാപ്രദേശും കർണാടകയും ഒക്കെ തന്നെയാണ്. ഒരുപക്ഷെ തെലങ്കാനയിലുള്ളതിനേക്കാൾ അധികമായി ആന്ധ്രാപ്രദേശിലും കർണാടകയിലും ഒക്കെ ജാതി ചർച്ചാ വിഷയമാകാറുണ്ട്. നമുക്കറിയാം, കർണാടകയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും ലിംഗായത്തുകളും വൊക്കലിംഗരും എങ്ങനെയാണ് ആ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചത്, ഫലങ്ങളെ സ്വാധീനിച്ചതെന്ന് രാജ്യം കണ്ടതുമാണ്. എന്തായാലും ഈ ബീഹാറിലെ ജാതി സെൻസസ് നടത്തുമെന്നുള്ളത് നിതീഷ് കുമാർ പറഞ്ഞതിന് പിന്നാലെ അതിലെ വിവരങ്ങൾ പരസ്യപ്പെടുത്തുകയും മറ്റും ചെയ്തിരുന്നു. പക്ഷേ ഇത്തരത്തിൽ വിവരങ്ങൾ പരസ്യപ്പെടുത്തുന്നത് സാമുദായിക ജാതി സ്പർദ്ധ വളരാൻ ഇടയാക്കുമെന്ന കാരണത്താൽ തന്നെ സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ടത് വിലക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് Congress party ജാതി സെൻസസ് എന്നുള്ള ഒരു വലിയ കാർഡ് ഇറക്കിക്കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ രംഗത്ത് വരുന്നത്. Congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സർവേ നടത്തും, അധികാരത്തിൽ വരുമ്പോൾ ദേശീയ തലത്തിലും ജാതി സെൻസസ് നടത്തുമെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനം. അങ്ങനെ ജാതി സെൻസസ് BJP പിക്കെതിരെ ഒരു വലിയ ആയുധമാക്കാം എന്ന് പ്രതീക്ഷിച്ചിരുന്ന Congress ഇന് വലിയൊരു തിരിച്ചടി അല്ലെങ്കിൽ ഒരു മറുപടി തന്നെ BJP ഇപ്പോൾ നൽകുന്നുണ്ട്. കാരണം കേന്ദ്രം ജാതി ഉപസംവരണത്തിന് ഒരുങ്ങുകയാണ് എന്നുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം, കർണാടകയിൽ ഉൾപ്പെടെ Congress ഉം BJP യും അതിനോടൊപ്പം ജെ ഡി എസിലെയും നേതാക്കൾ സംയുക്തമായി ചേർന്നുകൊണ്ട് ഇതിനുവേണ്ടി നിവേദനം ഉൾപ്പെടെ കേന്ദ്രത്തിന് നൽകിയിട്ടുണ്ടായിരുന്നു. എസ് സി എസ് ടി വിഭാഗങ്ങൾക്കിടയിൽ തന്നെ കൂടുതൽ പിന്നാക്കം നിൽക്കുന്ന ആളുകൾക്ക് കൂടുതൽ പരിഗണന നൽകുക എന്നത് തന്നെയാണ് ഈ ഉപജാതി സംവരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജാതി കാർഡുമായി പ്രതിപക്ഷം ഇറങ്ങുമ്പോൾ അതേ നാണയത്തിൽ തന്നെ BJP മറുപടി കൊടുക്കുന്നു. എന്തായാലും Congress പാർട്ടിയോ മറ്റ് പ്രതിപക്ഷ പാർട്ടികളോ ഒരിക്കലും BJP യുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു ജാതി ഉപസംവരണം ഉണ്ടാകുമെന്ന് വിചാരിച്ചതേയല്ല. അങ്ങനെ കൃത്യമായ തിരിച്ചടി കേന്ദ്രം നൽകുമെന്നുള്ളതിന്റെ വാർത്തകൾ വളരെയധികം വന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആന്ധ്രാപ്രദേശിൽ ഈ സുപ്രധാന നീക്കം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രിയായ ജഗൻമോഹൻ റെഡ്ഡിയുടെ party Y S R Congress അവരിപ്പോഴും എൻ ഡി എ പക്ഷത്തിനൊപ്പമാണോ I N D A പക്ഷത്തിനൊപ്പമാണോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല.
ആരാണോ കേന്ദ്രം ഭരിക്കുന്നത് അവരോട് ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാട് തന്നെയായിരിക്കും Y S R C P സ്വീകരിക്കുക എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഇതിനോടകം തന്നെ ജഗൻമോഹൻ റെഡ്ഡി കേന്ദ്രവുമായി ചേർന്ന് നിൽക്കുന്ന ചില നിലപാടുകളും മറ്റും എടുത്തുകൊണ്ട് ശ്രദ്ധേയനായ വ്യക്തിത്വവുമാണ്. അങ്ങനെ ജാതി കാർഡ് എന്നുള്ള Congress ഇന്റെ ആശയം അതിനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നത് പഴയ Congress പാർട്ടിയുടെ തലതൊട്ടപ്പനായ വൈ എസ് രാജശേഖർ റെഡ്ഡിയുടെ മകൻ തന്നെയാണ്. ദക്ഷിണേന്ത്യയിൽ തന്നെ അതിനൊരു തുടക്കമായിരിക്കുന്നു. പക്ഷേ ഈ BJP അതിനെ മറികടക്കാൻ പോകുന്നത് ജാതി ഉപസംവരണത്തിലൂടെയായിരിക്കും. News desk news India Malayalam.